പാരീസ് ഒളിമ്പിക്സിന്റെ ആവേശവും സന്ദേശവും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക ഒളിമ്പിക്സ് അസംബ്ലിയും ദീപശിഖ പ്രയാണവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി സോഫി PC ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡലിൻ മാത്യു ദീപശിഖ കത്തിച്ച് കഴിഞ്ഞ വർഷത്തെ മികച്ച അത്ലറ്റായ സംഗീത് എസ് നായർക്ക് കൈമാറി. സംഗീത് എസ് നായരിൽ നിന്നും സ്കൂൾ ഹോക്കി താരമായ അൽന റോസ് സിബി ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് സംസ്ഥാന നീന്തൽ താരമായ ക്രിസ്റ്റീന ജെ അഗസ്റ്റിൻ ദീപശിഖ സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ ദീപശിഖ സ്തൂപത്തിൽ കൊളുത്തി. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ മുന്നോടിയായി വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടി കുട്ടികൾക്കായി നൽകിയ സന്ദേശം സ്കൂൾ ലീഡർ ദേവിക AK അസംബ്ലിയിൽ വായിച്ചു. തലശ്ശേരി കോർപ്പറേറ്റ് തലത്തിൽ കഴിഞ്ഞ വർഷം സന്മാർഗശാസ്ത്രത്തിൽ വിജയികളായ കൃഷ്ണപ്രിയ VS, ഡിറ്റി റിജോ എന്നിവർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ കായികാധ്യാപകൻ ശ്രീ നിധിൻ ജോസഫ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സംസ്ഥാന ചാമ്പ്യനാണ്. സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും മികച്ച ഒരു അത്ലറ്റാണ് സംഗീത നായർ. സംഗീത നായറിന് ദീപശിഖ കൈയടിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് നമുക്ക് ഈ ദീപശിഖ സംഗീത നായർ ഈ ദീപശിഖ ഏറ്റുവാങ്ങി. സംഗീത നായരിൽ നിന്നും ദീപശിഖ ഏറ്റുവാങ്ങുന്നത് സ്റ്റേറ്റ് ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടിയ അൽന റോസ് സിബി ആണ്. അൽന റോസ് സിബിയാണ് സംഗീത നായരിൽ നിന്നും ഇപ്പോൾ ദീപശിഖ ഏറ്റുവാങ്ങുക. ഈ പാലാവയൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വലം വയ്ക്കുകയാണ് ദീപശിഖയുമായി നമ്മുടെ സ്കൂളിലെ കായിക താരങ്ങൾ. സംഗീത നായരിൽ നിന്നും ഇപ്പോൾ സംസ്ഥാന ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ അൽന റോസ് സിബി ദീപശിഖ ഏറ്റുവാങ്ങിയിരിക്കുന്നു. അൽന റോസ് സിബിയിൽ നിന്നും സ്റ്റേറ്റ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ 2 വർഷം തുടർച്ചയായി വെങ്കല മെഡൽ നേടിയ ക്രിസ്റ്റീന ജെ അഗസ്റ്റിനാണ് ഇപ്പോൾ ദീപശിഖ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ക്രിസ്റ്റീന ജെ അഗസ്റ്റിനും അതുപോലെ തന്നെ സംഗീത നായരും അതുപോലെ തന്നെ അൽന റോസ് സിബിയും ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ അങ്ങോട്ടേക്ക് പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും ചേർന്ന് നിൽക്കുക. ഇതാ നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈ ദീപശിഖ സ്തൂപത്തിൽ ഒളിമ്പിക്സിന് മുന്നോടിയായി, പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായുള്ള ദീപശിഖ കത്തിച്ചിരിക്കുകയാണ്. ദീപശിഖ ജ്വലിച്ചു നിൽക്കുകയാണ് പാലാവയൽ saint John's higher secondary school അങ്കണത്തിൽ. കൈയടിച്ചുകൊണ്ട് ഈ ഒളിമ്പിക്സിന്റെ എല്ലാ ആവേശവും നമുക്ക് ഈ അവസരത്തിൽ കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കാം. ദീപശിഖ പ്രയാണം ഇവിടെ അവസാനിച്ചു.
Olympics.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.